നമസ്കാരം. ഗാസയിൽ തങ്ങൾ ഏതാണ്ട് തകർന്ന് തരിപ്പണമായി എന്ന വെളിപ്പെടുത്തലുമായി ഹമാസിൻ്റെ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ. ഗാസയിലുള്ള തങ്ങളുടെ നിയന്ത്രണം അതിൻ്റെ 85% നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥൻ 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ നടത്തിയ തിരിച്ചടിയിൽ ഗുരുതരമായി പരിക്കേറ്റ് ചുമതലയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പ്രമുഖ മാധ്യമമായ BBC വെളിപ്പെടുത്തിയിട്ടില്ല. BBC ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. തങ്ങളുടെ നേതൃനിരയിലുണ്ടായിരുന്ന 95% പേർ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നും ഇനി വിരലെണ്ണാവുന്നുള്ള വ്യക്തികൾ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത് എന്നുമാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനം പൂർണ്ണമായി തകർന്നുപോയി എന്നും ഇത് കാരണം നേതൃത്വവുമായി ബന്ധപ്പെടാൻ പോലും അണികൾക്ക് കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത് എന്നുമാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ട് പിന്നാലെ ഇസ്രായേൽ അതിശക്തമായ തോതിലാണ് ഹമാസിന് നേർക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയ സാഹചര്യത്തിൽ ഹമാസിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ അവർ പൂർണ്ണമായും ഇല്ലാതാക്കിയിരുന്നു. ഹമാസിനെ സഹായിക്കുന്ന ഹിസ്ബുള്ള പോലെയുള്ള അല്ലെങ്കിൽ ഹൂത്തി മുതൽ പോലെയുള്ള തീവ്രവാദ സംഘടനകളെയൊക്കെ തന്നെ ഇസ്രായേൽ കർശനമായി തന്നെ നേരിട്ടിരുന്നു. ഇതിനെല്ലാം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഹമാസിൻ്റെ അടിത്തറ തകർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. മാത്രവുമല്ല, തങ്ങളുടെ നേതൃനിരയിലുണ്ടായിരുന്ന, അതായത് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിവുണ്ടായിരുന്ന, യുദ്ധം നയിക്കാൻ കഴിവുണ്ടായിരുന്ന പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു യുദ്ധം നടത്താനുള്ള സംവിധാനം ഹമാസിന് ഇല്ല എന്നുമാണ് ഈ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് പറഞ്ഞത് ഹമാസിന് ഇപ്പോൾ ഒരു സൈനിക സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതായത് ഇനി അവർക്ക് സൈനികമായി ഒരു നീക്കവും നടത്താൻ കഴിയുകയില്ല എന്നും ഇപ്പോൾ അവർ പ്രധാനമായും ആശ്രയിക്കുന്നത് ഗറില്ല യുദ്ധതന്ത്രങ്ങളാണ് എന്നുമാണ് യോവ് ഗാലന്റ് വെളിപ്പെടുത്തിയിരുന്നത്. അതിനെ ഏതാണ്ട് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ മുൻ ഉദ്യോഗസ്ഥൻ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ സംഘടന തോറ്റു തുന്നം പാടി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്ക സന്ദർശിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള വ്യക്തികളുമായി വെടിനിർത്തൽ സംബന്ധിച്ച വിശദമായ ചർച്ച അദ്ദേഹം നടത്തുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ച ഒരു കാര്യം, ഖത്തറിലേക്ക് ഇസ്രായേലിൻ്റെ ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ അയക്കുന്നുണ്ട് എന്നുമാണ്. അപ്പോൾ നാനാ ഭാഗത്തു കൂടിയും ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി ഇതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നെതന്യാഹു വ്യക്തമാക്കിയത് ഹമാസിൻ്റെ കൈവശമുള്ള ബന്ദികൾ ഏതാണ്ട് 20ഓളം പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. 30-ലധികം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. പക്ഷേ ഈ അവശേഷിക്കുന്ന 20 പേരെ തിരികെ എത്തിക്കാൻ എത്ര ശക്തമായ രീതിയിലുള്ള പോരാട്ടം തങ്ങൾ നടത്തും എന്നും അദ്ദേഹം രാജ്യത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചും അവർ ആവശ്യപ്പെടുന്ന പ്രകാരം ഹമാസ് ഇനി അങ്ങോട്ട് അനുസരിച്ചില്ലെങ്കിൽ നിലപാട് കർശനമാക്കുമെന്ന് നേരത്തെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹമാസിന് കീഴടങ്ങുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്ന അവസ്ഥയാണ് എത്തിയിരിക്കുന്നത്.
അതിനിടെ കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഏതാണ്ട് 70-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ 2 അമേരിക്കൻ സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഏതായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ മുൻ ഉദ്യോഗസ്ഥൻ്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം ഹമാസിന് ഇനി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ചുരുക്കം.